നീറ്റ് യു ജി പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാർ വിശദീകരണം നൽകണമെന്ന് സുപ്രീം കോടതി. നേരിയ വീഴ്ച പോലും അംഗീകരിക്കില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കുട്ടികളുടെ അധ്വാനത്തെ തള്ളിക്കളയാനാവില്ലെന്നും ക്രമക്കേട് വഴി ഡോക്ടറാകുന്നവർ സമൂഹത്തിന് ഭീഷണിയാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ശ്യാം ദേവരാജ് വിശദാംശങ്ങൾ. ശ്യാം, ആ, സുപ്രധാന നിരീക്ഷണമാണ്, ചില മുന്നറിയിപ്പുകളും ഈ നിരീക്ഷണത്തിൽ കാണുന്നു.
എം വി നികേഷ് കുമാർ, അങ്ങനെ തന്നെയാണ്. സുപ്രധാനമായ നിരീക്ഷണങ്ങളും വിമർശനങ്ങളും അടക്കമുള്ള മുന്നറിയിപ്പും അടക്കമുള്ള ഒരു നിരീക്ഷണമാണ് ഇന്ന് ഹൈക്കോടതി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രത്യേകിച്ചും നീറ്റ് യു ജി പരീക്ഷയുടെ ക്രമക്കേടിൽ വ്യാപകമായ ആക്ഷേപമാണ് ഉയർന്നത്. നിരവധിയായ ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വരികയും ചെയ്തത്. ഇതിലാണ് കേന്ദ്ര സർക്കാരിനും ദേശീയ ടെസ്റ്റിംഗ് ഏജൻസിക്കും എൻ ടി എക്കും സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകുന്നത്. നേരിയ വീഴ്ച പോലും അംഗീകരിക്കില്ല എന്നതാണ് justice S V N Bhatti ഇന്ന് കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത്. ഇത് അവധിക്കാലമായതുകൊണ്ടാണ് അടിയന്തരമായി ഈ ഹർജികൾ പരിഗണിക്കാത്തത്. പക്ഷേ ജൂലൈ എട്ടിന് ഈ ഹർജികൾ പരിഗണിക്കുമ്പോൾ കേന്ദ്ര സർക്കാരും എൻ ടി എയും വിശദമായ മറുപടി നൽകേണ്ടി വരും എന്ന കാര്യവും കൂടി അവധിക്കാല ബെഞ്ച് കേന്ദ്ര സർക്കാരിനെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാർ വിശദീകരണം നൽകണം, വിശദമായ വിശദീകരണം നൽകണമെന്നാണ് സുപ്രീം കോടതിയുടെ അവധിക്കാല ബെഞ്ച് ഓർമ്മിപ്പിച്ചത്. മാത്രമല്ല, കുട്ടികൾ എടുക്കുന്ന ഈ പരീക്ഷയ്ക്ക് പഠനത്തിനും മറ്റും വേണ്ടി എടുക്കുന്ന വലിയൊരു എഫേർട്ടുണ്ട്. ആ ആ അധ്വാനത്തെ കൂടി മാനിക്കണമെന്ന കാര്യവും കൂടി സുപ്രീം കോടതി ഓർമ്മിപ്പിക്കുന്നു. കുട്ടികൾ പഠിച്ച് തയ്യാറായാണ് നൂറ്റി നീറ്റ് യു ജി പരീക്ഷ എഴുതാൻ വേണ്ടി എത്തുന്നത്. അവരുടെ അധ്വാനത്തെ തള്ളിക്കളയാനാവില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. ഒപ്പം ഈ ക്രമക്കേട് വഴി ഡോക്ടറാകുന്നവർ സമൂഹത്തിന് ഭീഷണിയാണ് എന്ന എന്ന നിരീക്ഷണവും കൂടി സുപ്രീം കോടതി നടത്തുന്നുണ്ട്. മറ്റ് ഹർജികൾക്കൊപ്പം നീറ്റ് യു ജി പരീക്ഷയിലെ ക്രമക്കേട്, സി ബി ഐ അന്വേഷണം ഉൾപ്പെടെയുള്ള പരീക്ഷ റദ്ദാക്കുക, പുനഃപരീക്ഷ നടത്തുക എന്ന നിരവധിയായ ആവശ്യങ്ങൾ ഉന്നയിച്ച വ്യത്യസ്തങ്ങളായ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ട്. ഈ എല്ലാ ഹർജികളും ജൂലൈ എട്ടിന് സുപ്രീം കോടതി ഒരുമിച്ച് പരിഗണിക്കും.